കഴിഞ്ഞ ദിവസമായിരുന്നു ഷിരൂരിൽ അപകടത്തിൽ മരണപ്പെട്ട അർജുന്റെ അനുജത്തിയുടെ വിവാഹം. ഈ വിവാഹത്തിൽ നമ്മുടെ മനാഫുക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ക്ഷണിച്ചില്ല. ഈ ഒരു കാര്യം ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ചർച്ച, അനാവശ്യ ചർച്ച എന്നല്ലാതെ ഇതിനെ മറ്റൊന്നും പറയാനില്ല. ആവശ്യമില്ലാത്ത ഒരു ചോദ്യം ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ടർ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു. അദ്ദേഹം അതിനുള്ള മറുപടി വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. പക്ഷെ ആ ഒരു ഭാഗത്തെ ചൊല്ലിയാണ് ചർച്ച. അതുകൂടാതെ തന്നെ ധർമ്മസ്ഥല വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ വളരെ വൃത്തികെട്ട രീതിയിൽ ചില സംഘികൾ കൊണ്ടാടുന്നതും നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. ആ ഒരു വീഡിയോ ഞാൻ ആദ്യം കാണിക്കാം, അതിനുശേഷം കുറച്ച് പറയാനുണ്ട്.
ഇന്ന് വേറൊരു സന്തോഷമുള്ള ദിവസം കൂടെ അല്ലേ? അർജുൻ്റെ സഹോദരിയുടെ വിവാഹമാണ്.
ഞാനും അറിഞ്ഞ് സന്തോഷം. ഏഹ് നമ്മളെല്ലാ പ്രാർത്ഥനകളിലും ആ കുടുംബം, ആ കുട്ടിയുണ്ടാവും. അവർക്ക് ഏഹ് ഞാൻ എല്ലാ നന്മകളും നേരുകയാണ്. തീർച്ചയായിട്ടും അവർക്കൊരു ഒരു വലിയൊരു ദുഃഖത്തിൻ്റെ ഇടയിലൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പങ്കെടുക്കാൻ ക്ഷണമുണ്ടായിരുന്നു?
ക്ഷണിച്ചിട്ടില്ല, ചിലപ്പോൾ വിട്ടുപോയതായിരിക്കും തിരക്ക് കാരണം. പക്ഷേ ഏതായാലും പല ആളുകളും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള അറിഞ്ഞ് സന്തോഷം. എല്ലാ ആശംസകളും നേരുകയാണ്. ഒരുപാട് ഉയരത്തിലെത്തട്ടെ ആ ഫാമിലി. ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ച ഫാമിലിയാണ്. സങ്കടങ്ങളുടെ മാത്രം ഒരു ലോകത്ത് നിന്നാൽ പോരാലോ, കുറേയൊക്കെ സന്തോഷങ്ങളുള്ള ഒരു ചുറ്റുപാടുണ്ടാവണമല്ലോ. അതുകൊണ്ട് ഇന്ത്യ ഇന്ത്യ കുടുംബത്തിൻ്റെ എല്ലാ ആശംസകളും നേരുക.
റിപ്പോർട്ടർ എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ക്ഷണമില്ലല്ലേ എന്നുള്ളൊരു കാര്യം ചോദിക്കേണ്ട കാര്യം, അതും ഒരു ചിരിയോട് കൂടിയിട്ടുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഒരു പരിഹാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു ഫാമിലി വിട്ടുപോയതാകാം, ഇനി വിട്ടുപോയതല്ലെങ്കിൽ പോലും അതൊരു ചർച്ചയാക്കേണ്ട വിഷയം ഇവിടെ എന്തിരിക്കുന്നു? ഇവിടെ മനാഫുക്ക എന്ന് പറയുന്ന വ്യക്തി അർജുന്റെ ബോഡി വീണ്ടെടുക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. അതുപോലെ തന്നെ അർജുന്റെ ഫാമിലിയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അവർ അവരുടേതായ രീതിയിൽ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനാഫുക്കായുടെ സമയവും സമ്പത്തും ഒക്കെ ഇതിനു വേണ്ടി മാറ്റിവെച്ചതും നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെ പിന്നീട് ഒരുപാട് ആളുകൾ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചത് നമ്മൾ കണ്ടതാണ്. അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായി നമ്മൾ കണ്ടതാണ്. കാരണം ശശികല ടീച്ചറെ പോലെയുള്ള B J P R S S പ്രവർത്തകരാണ് ഈ manaf എന്ന് പറയുന്ന മനുഷ്യനെ ഇത്രയധികം വേട്ടയാടിയത് എന്ന് വീഡിയോസ് കണ്ടാലും വാർത്തകൾ കണ്ടാലും വ്യക്തമായി മനസ്സിലാകും. പിന്നീട് ഒരുപാട് തവണ ശശികലയുടെ ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മനാഫുക്ക എന്ന് പറയുന്ന മനുഷ്യൻ പിച്ച് ചീന്തപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. ജിഹാദിയാക്കുന്നു, എന്തൊക്കെയാണ് ആക്കിയതല്ലേ. ഇവിടെ ധർമ്മസ്ഥല വിഷയത്തിലേക്ക് കടക്കാം, അതവിടെ നിൽക്കട്ടെ. ചില സംഘികൾ എന്നും ഏതൊരു വീഡിയോ ഇട്ടാലും എൻ്റെ അടിയിൽ വന്നിട്ട് ഇടുന്ന കമന്റാണ്, നിനക്ക് ധർമ്മസ്ഥലയിൽ നിന്ന് ഇന്നും ഭീഷണിയുണ്ടോ എന്നുള്ളത്. നിങ്ങളൊന്നും മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ധർമ്മസ്ഥലയിൽ നടന്നിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും വായ മൂടിക്കെട്ടി, അതേപോലെ മാധ്യമങ്ങളുടെയും വായ മൂടിക്കെട്ടിയത് കൊണ്ട് മാത്രമാണ് പുറം ലോകത്തേക്ക് ഈ കാര്യങ്ങളൊന്നും എത്താത്തത്. ഒന്ന് ഇളകിയാൽ കേസ് എന്ന രീതിയിലേക്ക് മാറിയത് കൊണ്ടാണ് നിങ്ങൾ പല കാര്യങ്ങളും അറിയാത്തത്. ഈ മാസം പത്തൊൻപതാം തീയതിക്കുള്ളിൽ കൃത്യമായിട്ട് എല്ലാ ഡാറ്റയും കോടതിക്ക് മുൻപിൽ സബ്മിറ്റ് ചെയ്യണമെന്ന് കോടതി ഉത്തരവുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസമാണ്, രണ്ടു മൂന്നാല് ദിവസം മുമ്പാണ് അവരെ കോടതിയിൽ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐ ടിയോട് വിവരണം ചോദിക്കുന്നത് ഫയൽ ഉടനെ കിട്ടണമെന്നാ പറയുന്നത്. ഒരുപാട് ഒരുപാട് അസ്ഥിക്കൂടങ്ങൾ കിട്ടി, അത് ഫോറൻസിക് അയച്ചിട്ടുണ്ട്. പല വിവരങ്ങളും വരാൻ കിടക്കുന്നുള്ളൂ, വെയിറ്റ് ചെയ്യും.
ഈ കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തുന്നവർ വിളിക്കുന്നുണ്ടായിരിക്കും അല്ലേ, എവിടെ എവിടെയെന്ന് ചോദിച്ചിട്ട്?
അതെ അതെ അതെ, ആ വിളിക്കുന്നുണ്ട്. കുഴപ്പമുള്ള കേസല്ല. പിന്നെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ദിവസമാണ്, അവർക്ക് വിട്ടുപോയതായിരിക്കും. ഏതായാലും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ മൊത്തം കുടുംബം ഓരോ സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ തന്നെ ഉണ്ട്.
ഇങ്ങനെ ഒരു വാർത്ത തന്നെ ഇങ്ങനെ ഒരു ചാനലിലൂടെയാണ് നമ്മൾ പുറത്തറിയുന്നത്. അതൊരു അനാവശ്യ വാർത്തയല്ലേ? മാധ്യമങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയമാണ്. ആ ഒരു സമയത്ത് അർജുന്റെ സഹോദരിയുടെ വിവാഹം മനാഫിനെ വിളിച്ചറിയിച്ചില്ല, അയാളെ ക്ഷണിച്ചില്ല എന്നൊരു തലക്കെട്ടോടു കൂടി ഇവിടെ വരുമ്പോ സത്യത്തിൽ എന്തൊരു എന്തൊരു വൃത്തികെട്ട പരിപാടിയാണോ അത്. നിങ്ങൾ ഈ റിപ്പോർട്ടർ കുത്തി കുത്തി ചോദിക്കുന്നത് കൂടി ഒന്ന് കേൾക്കണം.
അങ്ങനെ ഒരു ആശയക്കുഴപ്പം വന്നായിരിക്കും അല്ലേ? നേരത്തെ ഇത് കഴിയാറായപ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അവർക്ക് അല്ലേ? ചില തെറ്റിദ്ധാരണകളുണ്ടായി പരസ്പരം.
ഉണ്ടായിനി, അതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്തതാണ്. പിന്നീട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കൊല്ലത്തിൻ്റെ ഇടയിൽ ഞാൻ അർജുൻ എന്നുള്ള ഒരു പേര് പോലും മറ്റൊരു സ്ഥലത്ത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ചെയ്ത ഒരുപാട് നന്മകളിൽ ഒരു നന്മ അത്രേ ആ വിഷയത്തെ കാണുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഏതി അതിൻ്റെ കയ്യിൻ്റെ പരമാവധി അത് ശ്രമം നമ്മൾ ശ്രമിച്ച് അതിനു വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ചെയ്യാവുന്ന പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ വ്യക്തിപരമായ ഒരുപാട് നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും എന്തായാലും നഷ്ടങ്ങളില്ലാതെ നിൽക്കൂലല്ലോ. ഒരു വലിയൊരു ദുരന്തം, അതിനൊരുപാട് ചെലവുകൾ ഉണ്ടായതാണ്. അതൊക്കെ റിക്കവറി ചെയ്ത് വരുന്നുള്ളൂ. കച്ചവടം താറുമാറായി. ജീവിതം എല്ലാ രൂപത്തിലും ഇങ്ങനെയൊക്കെ തന്നെ ആണല്ലോ. പക്ഷെ സന്തോഷമുണ്ട് നമുക്ക്. നമ്മൾ ആ വിഷയത്തിൽ സത്യസന്ധമായി ദൈവത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്താനുള്ള രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
മനാഫുക്ക അർജുന്റെ ബോഡി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടത് നമ്മളെല്ലാവരും അന്ന് കണ്ടതാണെന്നുള്ളതാണ്. ആ ബോഡി തിരിച്ചെടുക്കുന്ന സമയം വരെ അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും നമ്മളവിടെ കണ്ടതാണെന്നുള്ളതാണ്. ബോഡി കിട്ടിയതിന് ശേഷം ഒരു കൂട്ടം ആളുകൾ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നതൊക്കെ നമ്മൾ വേറെ രീതിയിലും കണ്ടതാണ്. ബോഡി തിരിച്ചു കിട്ടിയതിന് ശേഷം നാട്ടിൽ വന്നപ്പോ മുക്കം സ്കൂളിൽ വെച്ച് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ മദ്രസയിൽ നിന്ന് പഠിച്ചത് ഇതാണ് എന്നുള്ളത്. ആ ഒരു സമയത്ത് പോലും അദ്ദേഹത്തിനെ സംഘപരിവാർ വേട്ടയാടിയത് നമ്മൾ കണ്ടതാണ്. ഇവർ മദ്രസയിൽ നിന്ന് പഠിച്ച ഇതല്ല, അതാണ്, ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓരോ ഊളത്തരങ്ങൾ നിരന്തരമായിട്ട് പറയാൻ ഇവിടെ സംഘപരിവാറമുണ്ട്. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഇനി ധർമ്മസ്ഥല അല്ലെ? ധർമ്മസ്ഥലയിൽ എന്തുകൊണ്ടാണ് manaf എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാതിരുന്നത്? ഇവിടെയുള്ള മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു എന്നാ പറയുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല. എസ് ഐ ടി വിളിപ്പിച്ചു, അദ്ദേഹം അവിടെ പോയി കൃത്യമായ ഡാറ്റാസ് കൈമാറി. ആ ഡാറ്റാസ് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിൽ പോലും അവിടെ തിരച്ചിലുകൾ നടത്തി. പല ഇടങ്ങളിൽ നിന്നും ബോഡീസ് കിട്ടി, ഒരുപാട് അസ്ഥികൂടങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വസ്ത്രങ്ങളും ഡാറ്റാസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും പുറം ലോകത്തേക്ക് അറിയാൻ കഴിയില്ല.
അറിയാം. പത്തൊൻപതാം തീയതി, ഈ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വരും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. manaf കുറ്റക്കാരനാണ് എങ്കിൽ അമ്പലം തകർക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. അമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, ധർമ്മസ്ഥല എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടന്ന കുറച്ച് ക്രൂരകൃത്യങ്ങളാണ് ആൾ ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം കുറ്റക്കാരനായിരുന്നുവെങ്കിൽ എസ് ഐ ടി അദ്ദേഹത്തിനെ പുറത്തു വിടുമോ? ഒരിക്കലും വിടില്ല. അദ്ദേഹം ഇന്ന് പുറത്താണ് നടക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. യൂട്യൂബർമാരുടെ വായ മൂടിക്കെട്ടി, അത് സത്യസന്ധമായ കാര്യമാണ്. ഈ കേരളത്തിൽ എത്ര ആളുകൾ വീഡിയോ ചെയ്തു അവർക്കൊക്കെ നോട്ടീസ് വന്നു എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നും വേണ്ട. പിന്നെ മനാഫിക്കായി വേട്ടയാടുന്ന ആളുകളുടെ ലക്ഷ്യം എന്താ അറിയാം? അദ്ദേഹം മുസൽമാൻ ആയതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല.
ആ മിന്നുകെട്ട് സ്ഥലത്ത് പോകാൻ പറ്റാത്തതിലൊരു വിഷമം ഉണ്ടായിരിക്കുമല്ലേ?
ഇല്ല, നമ്മളെല്ലാവരും മെയിനായിട്ട് എന്താ പറഞ്ഞാൽ ഒരു കല്യാണം എന്ന് പറയുമ്പോൾ ഒരു ഒരു പ്രാർത്ഥിക്കുക എന്നുള്ളതാണല്ലോ വേണ്ടിയത്. ആ വധൂവരന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. അതിപ്പോൾ അവിടെ ആ സ്ഥലത്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മളെ കുടുംബത്തിൻ്റെ മൊത്തം പ്രാർത്ഥന അവർക്ക് എപ്പോഴും ഉണ്ടാവും.
അത്ര തന്നെ. ഈ ക്വസ്റ്റ്യനൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വിരോധാഭാസമായിട്ട് തോന്നിയെന്നുള്ളതാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു പോസ്റ്റാണ്. മോളിവുഡ് കണക്ട് എന്ന് പറയുന്ന ഒരു പേജിൽ ഫേസ്ബുക്കിൽ കണ്ടതാണ്. ഞാനത് വായിക്കാം. അതിനടിയിൽ വന്ന കമന്റ് ഒന്ന് രണ്ടെണ്ണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ ആ വലിയ ദുരന്തത്തിൽ നമ്മയൊക്കെ സങ്കടത്തിലാഴ്ത്തി വിട്ടുപിരിഞ്ഞ അർജുന്റെ സഹോദരി അഭിരാമിയുടെ വിവാഹം കഴിഞ്ഞ വാർത്ത കണ്ടു. ചാത്തമംഗലം സ്വദേശി ആദർശാണ് വരൻ. കോഴിക്കോട് കണ്ണാടിക്കലിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയൊക്കെ ആശംസ അറിയിച്ചു എന്നറിഞ്ഞതിൽ സന്തോഷം. അർജുനില്ലാത്ത ഈ ചടങ്ങിൽ ആ കുടുംബത്തിന് അതൊരു വലിയ ആശ്വാസം തന്നെയാകും. അഭിരാമിക്ക് എല്ലാവിധ ദാമ്പത്യ സൗഭാഗ്യങ്ങളും നേരുന്നു. പക്ഷേ ഈ വാർത്തയോടൊപ്പം തന്നെ കേട്ട മറ്റൊരു കാര്യം ശരിക്കും മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. ആ ലോറി ഉടമ മനാഫിനെ ഈ കല്യാണത്തിന് വിളിച്ചില്ല എന്നത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. manaf പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ കണ്ണു നിറഞ്ഞുപോയി. തിരക്ക് കാരണം വിട്ടുപോയതാകാം എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിലും ആ മനുഷ്യനെ ഒഴിവാക്കിയത് ഒട്ടും ശരിയായില്ല. അർജുനെ കണ്ടെത്താൻ സ്വന്തം ബിസിനസ്സും കുടുംബവും പോലും നോക്കാതെ ആ പുഴയോരത്ത് രാപ്പകൽ manaf കാത്തുനിന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സ്നേഹത്തെ ഇങ്ങനെ അവഗണിക്കാൻ പാടില്ലായിരുന്നു. manaf ഇപ്പോഴും പറയുന്നത് അർജുന്റെ അമ്മ തന്റെയും അമ്മയാണെന്നാണ്. അദ്ദേഹത്തിന്റെ ആ വലിയ മനസ്സ് കാണാതെ പോകരുത്. കല്യാണത്തിന് വിളിച്ചില്ലെങ്കിലും ആ പെൺകുട്ടിക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മനാഫിനോടുള്ള ബഹുമാനം കൂടുകയാണ് ചെയ്യുന്നത്. എന്തിന്റെ പേരിലായാലും ആ മനുഷ്യനെ മാറ്റി നിർത്തിയത് വളരെ മോശമായി പോയി. സ്നേഹവും നന്ദിയും മറക്കാൻ പാടില്ലാത്തതാണ്. അർജുന്റെ കുടുംബത്തിന്റെ കൂടെ എന്നും ആ മനുഷ്യൻ ഉണ്ടാവണമായിരുന്നു. അദ്ദേഹം ആ കുടുംബത്തിന്റെ കൂടെ തന്നെയാണുള്ളത്. തിരക്കായിരിക്കാം, അതിന്റെ ഭാഗമായി വിട്ടുപോയതായിരിക്കാം. അതിനൊന്നും കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമില്ല. മനാഫുക്കയുടെ ഭാഗത്ത് പൂർണ്ണമായിട്ടും അവർക്ക് നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ട്. ആ പിന്തുണ നൽകിയതിൽ അദ്ദേഹം ഒരു തരത്തിലും ഒരാളോടും ഒരു നന്ദിയോ ഒന്നും കടപ്പാടോ ഒന്നും ചോദിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ ചെയ്തു എന്ന് മാത്രമാണ് അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു കല്യാണത്തിന് വേണമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ അത് നമ്മൾ വീണ്ടും കുത്തി കുത്തി പറയേണ്ട കാര്യം എന്തിരിക്കുന്നു, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി കമന്റ് ബോക്സ് ഇത് കണ്ടതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ റിയാക്ട് ചെയ്തത്. നന്മമരം മനാഫിനെ കേരള ജനത നന്നായിട്ട് മനസ്സിലാക്കി. ഇവൻ കർണാടകയിലെ ഹിന്ദുക്കൾക്കെതിരെ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ അധികം ഓർമ്മപ്പെടുത്തരുത്. ഹിന്ദുക്കൾക്ക് എതിരെ എന്ത് തെമ്മാടിത്തരാണ് അദ്ദേഹം കാണിച്ചു കൂട്ടിയത്? നിങ്ങൾ തെളിവ് സഹിതം വരിക. എന്നിട്ട് ആ തെളിവ് നിങ്ങളിപ്പോ എന്തായാലും പ്രശാന്ത് വി ടി വിയെ നിങ്ങളത് തെളിവ് സഹിതം നിങ്ങളെ പോസ്റ്റിലിട്ടോ, സന്ദീപ് എടപ്പാളിനൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യും, മനാഫിനെയും മെൻഷൻ ചെയ്യും, ഇവിടെയുള്ള മുഴുവൻ മാധ്യമങ്ങളെയും മെൻഷൻ ചെയ്യും. എന്ത് ഊളത്തരമാണ് കാണിച്ചത്, എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത് മനാഫ് ഹിന്ദുക്കൾക്കെതിരെ പ്രവർത്തിച്ചു എന്ന് പറയുന്നത്? ഒരിക്കലല്ല. ഇവിടെ മനാഫിക്ക് എസ് ഐ ടിക്ക് മുൻപാക്കെ കൊടുത്ത തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അന്വേഷണം നടന്നിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നും അസ്ഥികളും മറ്റുള്ള കാര്യങ്ങളും വീണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹം തെറ്റുകാരനായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ നടക്കുമോ? ഇല്ല. കർണാടകയിലാണ് കേസ് കിടക്കുന്നത്. കർണാടക പോലീസ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവും ഈ ഇതിനോടകം തന്നെ. അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പോ ഊളത്തരാണ് ഇവിടെ. സംഘപരിവാറിന് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട കാലങ്ങളായിട്ട് മുസൽമാന്മാരുടെ നെഞ്ചത്ത് കയറുക എന്നുള്ളതാണ്, അത് കാണിക്കുന്നുണ്ട്. അർജുന്റെ മനാഫിനെ മാത്രമേ കൂടുതൽ പേർക്ക് അറിയൂ, പക്ഷേ ധർമ്മസ്ഥലയിലെ ജിഹാദി മനാഫിനെ ആർക്കും അറിയില്ല. സന്തോഷ് നമ്പ്യാർ, എന്റെ നമ്പി ആരേ? എന്തുവാടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? വീണ്ടും ചോദിക്കും, തെളിവ് എന്താണുള്ളത്? അപ്പൊ നിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേര് വിളിക്കാം. ചാണകസംഖ്യയാണെന്ന കാര്യം തർക്കമൊന്നും വേണ്ട, ജിഹാദിയാണ് പോലും. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുമായിരുന്നു, വിടില്ലായിരുന്നു. അദ്ദേഹം തെറ്റ് ചെയ്യാത്തത് കൊണ്ടും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വിലപിടിപ്പുള്ള ഒരുപാട് ഡാറ്റ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ആളിന്ന് അറസ്റ്റ് ചെയ്യപ്പെടാൻ നിൽക്കുന്നത്. അദ്ദേഹം കൃത്യമായ ഡാറ്റ പോലീസുകാർക്ക് കൈമാറിയിട്ടുണ്ട്. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നുണയാണ് എന്ന് പറയുന്ന കൂട്ടത്തില് ചാണകസംഖ്യകൾ നടന്ന് തിളക്കിയെന്ന് മനസ്സിലാവുന്നില്ല. ഈ ധർമ്മസ്ഥലയിലെ വിഷയങ്ങൾ എല്ലാ ഹിന്ദുക്കളുടെയും വിഷയമാക്കി മാറ്റേണ്ട കാര്യവുമില്ല. തെറ്റ് ചെയ്തവൻ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. അതിൽ ഹിന്ദു എന്നോ മുസൽമാനെന്നോ ക്രൈസ്തവനെന്നോ ഒന്നുമില്ല. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ മതി. നമ്പി ആരെ? അതൊക്കെ അത്രയേ ഉള്ളൂ. ഇപ്പോൾ മനാഫിനെ ക്രൂശിക്കാൻ ഒരുപാട് പേരുണ്ട്. അന്ന് അവർക്ക് കരുത്തും ആശ്വാസവും നൽകുവാൻ ഇയാളെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കമന്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹമാണ്, തിരക്കുണ്ടാവാം, തിരക്കിനിടയിൽ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ് മറവിയും കാര്യങ്ങളൊക്കെ, മറന്നുപോയതാകാം. അതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി മനാഫ്ക പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അനുഗ്രഹവും നമ്മുടെ പ്രാർത്ഥനയും അവിടെ ഉണ്ടായ പോലെ അതുണ്ട്. ഇനി മറ്റൊരുത്തൻ സുധീഷ് ടി പി, ധർമ്മസ്ഥല കൂടെ പറയണം. ധർമ്മസ്ഥല പറയാനൊന്നുമില്ല. ഫെബ്രുവരി പത്തൊമ്പതാം തീയതി വരെ ഒന്ന് കാത്തിരിക്കുക. ഇവിടെയുള്ള സംഘികൾക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു മുസ്ലിം ഉണ്ട്, അവിടെ ഉണ്ട് കൊടുക്ക പണി എന്നുള്ള കാര്യം മാത്രമാണെന്നുള്ളതാണ്. ഇവിടെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രൈസ്തവന്റെ വിഷയമല്ല ധർമ്മസ്ഥലയിൽ നടന്നിട്ടുള്ളത്. അവിടെ സൗജന്യ കേസൊക്കെ വെറും കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നാണ് ഇപ്പൊ ചാണകങ്ങൾ ഇവിടെ പറഞ്ഞു നടക്കുന്നത് എന്നുള്ളതാണ്.
എന്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്. പത്തൊമ്പതാം തീയതി കൃത്യമായ ഡാറ്റ എസ് ഐ ടി കോടതിക്ക് സമർപ്പിക്കും. അതുവരെ കാത്തിരിക്കുക. എന്തുകൊണ്ട് അത്രയും നാൾ ഞാൻ ആ വീഡിയോ ചെയ്യാത്തത് ഇരുന്നത് എന്ന് വ്യക്തമായിട്ട് എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലാവുന്നതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ മാറ്റിയിരുന്നു എന്നുള്ളതാണ്. കോടതി പോലും ഈ വിഷയത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന നിലപാടെടുത്തതും നിങ്ങളെല്ലാവരും കേട്ടതാണ്. കൃത്യമായ നോട്ടീസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടിയതാണ്. നിങ്ങൾ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നില്ല? ന്യൂസ് എയ്റ്റീൻ അവിടെ ഇഷ്ടം പോലെ തവണ പോയതാണ്, റിപ്പോർട്ടർ ഇഷ്ടം പോലെ തവണ പോയതാണല്ലോ. എന്തുകൊണ്ടാണ് ഇവരിതൊന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കാത്തത് എന്തുകൊണ്ടാ? ആ, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും വായ മൂടിക്കെട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പത്തൊൻപതാം തീയതി എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ, ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ അന്ന് മുതൽ നമുക്കിതിനെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കാൻ കോടതി തന്നെ പെർമിഷൻ തരും. അത്ര പറയുന്നുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.